Please please, ഒരു ഫാമിലി മഞ്ചേരി ഒരുപാട് സമയം
ഒരു മിനിറ്റ്, ഒരു ഒന്ന് ഷാനുക്ക എവിടെയാണ്? ആരാണ്? മഞ്ചേരി എവിടെ?
മഞ്ചേരി.
അങ്കമാലിയിൽ. മഞ്ചേരി ആ ഫോട്ടോ കണ്ടേ?
അല്ലെ, ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു.
ഷാനുക്ക
ഞങ്ങൾ അനീഷ് അനീഷിന്റെ ബന്ധുക്കളാ.
ആണോ? ആ ചേട്ടനാ? ആ അനീഷ് സൈഫല്ലേ എവിടെ?
ആ പോയി പോയി പോയി, കയറ്റി വിട്ടു എന്റെ പൊന്നെ, കയറ്റി വിട്ടു.
പോയോ പോയോ? ഫോട്ടോ എടുത്തോ?
ഓക്കെ ഓക്കെ, എടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ലേ? പോ, അല്ല, ഓക്കെ അല്ലേ?
ഇഷ്ടം പോലെ.
നിങ്ങൾ നിങ്ങൾ കണ്ടേ, നിങ്ങൾ കണ്ടേ?
Okay, thank you.
ഷാനുക്കൊരായി പറ.
ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ശരി.
Welcome welcome welcome. Okay അല്ലേ?
ഓ പിന്നെന്താ പിന്നെന്താ
നമ്മളെ നമ്മളെ എപ്പോഴും മത്സരിക്കുന്ന എന്തിനു വേണ്ടിട്ടാ?
ഒന്നാം ഒന്നാം സ്ഥാനം.
അതാണ് അനുമോളുടെ വിജയത്തെ എങ്ങനെ കാണണം?
എന്താ?
എന്താണ് അനുമോളുടെ വിജയത്തെ എങ്ങനെ കാണണം?
ഏ അനുമോള് ഡിസേർവിംഗ് ആണ്. ആ, അർഹതപ്പെട്ടവർക്ക് എന്തായാലും വന്നു ചേരും. പി ആർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പരിധി വരെ എല്ലാവരും യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലർ യൂസ് ചെയ്യും, ചിലർ യൂസ് ചെയ്യില്ല. യൂസ് ചെയ്യുന്നത് വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് ഇതിന് ശേഷം, ഇതൊന്നും അറിയാത്ത എനിക്ക് ഇതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത്, വലിയ വലിയ ആ, ആ, രാജ്യത്തെ വലിയ വലിയ തെരഞ്ഞെടുപ്പുകളിൽ പോലും അമേരിക്കയിൽ നിന്ന് വരെയുള്ള പി ആറുകളെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ആ എന്താ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊന്നും സ്വന്തമായിട്ട് വോട്ട് പിടിക്കാൻ കഴിവില്ലാഞ്ഞിട്ടാണോ? അല്ല, അതല്ല.
പി ആർ പി ആർ ഇല്ലാതെ ഷാനു ഷാനു പി ആർ ഉണ്ടെങ്കിൽ ഷാനു ഒന്നാം സ്ഥാനം നേടിയിരുന്നു.
അപ്പോ അല്ല,
ഷാനു ഒന്നാം സ്ഥാനം നേടിയിരുന്നു.
അപ്പോ ഞാൻ പറയട്ടെ, അപ്പോ എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കോടാനുകോടികൾ കൊടുത്തിട്ട് പി ആർ വർക്കുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ന്യൂസിലൂടെ ഒക്കെ കേട്ടിട്ടുള്ളത്.
പി ആർ ഇല്ലെങ്കിൽ ഞങ്ങൾ മലപ്പുറത്തിന്റെ ഷാനു ഒന്നാം സ്ഥാനം. പി ആർ ഉണ്ടെങ്കിൽ ഷാനു ഒന്നാം സ്ഥാനം നേടി. ഇല്ലാതെ
അമേരിക്കൻ കമ്പനികളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറെ ആൾക്കാർ, ഇതൊക്കെ സത്യമാണോ മിഥ്യ മിഥ്യയാണോ എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും എന്തായാലും അ- അത്തരം രാഷ്ട്രീയ ആ, മറ്റേ, മറ്റേ മേഖലയിൽ പോലും ഈ പി ആർ വർക്കുകൾ ഈ ഇന്നത്തെ കാലത്ത് ആ, നടക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പോലത്തെ ഒരു വലിയൊരു ആ, മറ്റേ റിയാലിറ്റി ഷോയിൽ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല. ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല.
പിന്നീട് പറയാം, പിന്നീട് പിന്നീട് പറയാം.
അല്ല, ഇപ്പൊ തോന്നുന്നില്ല, അല്ല പിന്നീട് പറയല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല.
പി ആർ വേണം. പി ആർ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷാനു.
ഏ ഇല്ല ഇല്ല
ഉണ്ടെങ്കിൽ ഞങ്ങളെ മുത്താണ്, മലപ്പുറത്തിന്റെ മുത്താണ്.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഷാനു ഒന്നാം സ്ഥാനത്തായിരുന്നു.
അല്ല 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 അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് ഇത് എന്റെ ഇത് എന്റെ എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്, എന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല.
അതില്ലാതെ ഷാനു
പി ആർ എന്ന് പറഞ്ഞ സാധനം ഏ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പതിനഞ്ച് വർഷം അത് ഈ ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ഈ ഏ, ഏ, മറ്റേ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഏ, എനിക്ക് ഏ, എനിക്ക് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടുണ്ട്.
നമുക്കില്ല.
ആ സപ്പോർട്ട് എനിക്ക് ഏ, ഈ ഒരു ബിഗ് ബോസിന് കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എനിക്ക് അങ്ങനെ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
പിന്നീട് കാണാം.
<laughs>